നമസ്കാരം. കേന്ദ്രത്തിൽ മോദി മാതൃകയിൽ മധ്യവർഗത്തെ കയ്യിലെടുത്ത നിർമ്മല ബജറ്റ് പോലെയാകും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ kerala budget എന്ന് കരുതിയവർ ഏറെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെട്ട കേരളം വികസനത്തിനുള്ള ടേക്ക് ഓഫിലാണെന്ന് ധനമന്ത്രി kn balagopal ആമുഖമായി പറയുകയും ചെയ്തു. ഇതിനൊപ്പം സർക്കാർ ജീവനക്കാർക്ക് ചിലതെല്ലാം പ്രഖ്യാപിച്ചു. ഇതോടെ ക്ഷേമ പെൻഷൻകാർ ആവേശത്തിലായി. പക്ഷേ ക്ഷേമ പെൻഷൻ കൂട്ടാൻ ധനമന്ത്രി തയ്യാറായില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമുള്ളതുകൊണ്ട് പ്രാദേശിക വികാരം അനുകൂലമാക്കാൻ ക്ഷേമ പെൻഷനിലെ പ്രഖ്യാപനം സർക്കാർ നടത്തുമെന്ന വിലയിരുത്തൽ സജീവമായിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് കുറഞ്ഞത് ആയിരത്തി എണ്ണൂറെങ്കിലുമാക്കി ഉയർത്തുമെന്നായിരുന്നു പ്രതീക്ഷ. ക്ഷേമ പെൻഷൻ പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്നായിരുന്നു പിണറായിയുടെ രണ്ടാം സർക്കാരിനായുള്ള പ്രകടന പത്രികയിലെ വാഗ്ദാനം. പക്ഷേ അത് പിണറായിയുടെ രണ്ടാം സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റിൽ ഇടം പിടിക്കുന്നില്ല. അതായത് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറായി തുടരും. കുടിശ്ശിക കൊടുക്കുമോ എന്നത് സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ തെളിയേണ്ടുന്ന വസ്തുതയാണ്. രണ്ടര മണിക്കൂറിനപ്പുറത്തേക്ക് കടന്നതായിരുന്നു കെ എൻ ബാലഗോപാലിന്റെ ബജറ്റ് പ്രസംഗം. ഇതിനിടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ബാലഗോപാൽ പറഞ്ഞു. പിന്നെ ഒന്ന് പ്രസംഗം നിർത്തി. ഇതോടെ ക്ഷേമ പെൻഷൻ കൂട്ടില്ലേ എന്ന ചോദ്യം പ്രതിപക്ഷ നിരകളിൽ നിന്ന് ഉയർന്നു. ഒന്നും മറുപടി പറയാതെ ബാലഗോപാൽ ഈ സമയം മുമ്പിലുണ്ടായിരുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിച്ചു. അതിനുശേഷം വീണ്ടും പ്രസംഗം തുടർന്നു. അതിനപ്പുറത്തേക്ക് ഒരു ഉറപ്പും ബാലഗോപാൽ നൽകിയില്ല. കിഫ്ബിക്ക് മറ്റ് ധനാഗമന മാർഗങ്ങൾ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായിട്ടുള്ള പഠനവും സാധ്യത തേടലും നടക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. എന്നാൽ കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കുമെന്നോ യൂസർ ഫീ ഈടാക്കുമെന്നോ ഒന്നും മന്ത്രി പറഞ്ഞില്ല. അത് റോഡിൽ കാറുമായി ഇറങ്ങുന്നവർക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്തു. ഭൂനികുതി സ്ലാബുകൾ ഉയർത്തിയതും ചർച്ചകളിലേക്ക് വരും. ധനപ്രതിസന്ധിയെ മറികടന്നുവെന്ന പ്രതീക്ഷ ധനമന്ത്രി പങ്കുവെക്കുമ്പോഴും കേരളത്തിലെ ധനപ്രതിസന്ധി നിഴലിക്കുന്നതാണ് ബജറ്റ്. വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിക്കാത്ത ധനമന്ത്രിയുടെ തിരിച്ചറിവും ധനസ്ഥിതിയിലെ യാഥാർത്ഥ്യത്തിന്റെ വെളിവാണ്. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക വിവേചനങ്ങൾക്കിടയിലും കഠിന പരിശ്രമങ്ങളിലൂടെ കേരളത്തിന്റെ വികസനത്തെയും കേരളീയരുടെ ജീവിതക്ഷേമത്തെയും ശക്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകാവുന്ന സമീപനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിൽ കേരളം സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശദീകരണം. ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ള ക്ഷേമ ആശ്വാസങ്ങൾക്കും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസനത്തിനും ഒരുപോലെ ഊന്നൽ നൽകുന്നു. ജനജീവിതത്തെ ഞെരുക്കാതെ വിഭവ സമാഹരണം നടത്തുന്നു. വിഭവ സമാഹരണത്തിനായിട്ടുള്ള പുതിയ മേഖലകൾ കണ്ടെത്തുന്നു. അർഹതപ്പെട്ടത് കേന്ദ്രം തരാതിരിക്കുന്ന സാഹചര്യത്തിലും ജനജീവിതവും നാടിന്റെ വികസനവും ഉപേക്ഷിക്കപ്പെടില്ല എന്നത് ഉറപ്പാക്കുന്നു ഈ ബജറ്റ്. വിലക്കയറ്റത്തിന്റെ ദേശവ്യാപക അന്തരീക്ഷത്തിലും സാധാരണ ഉപഭോക്താക്കളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നു. നവകേരള നിർമ്മിതിക്കും വിജ്ഞാന സമ്പദ്ഘടനാ വികസനത്തിനും അടിസ്ഥാന വികസന വിപുലീകരണത്തിനും പുതുതലമുറയുടെ ഭാവി ഭദ്രമാക്കലിനും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ബജറ്റ് പ്രത്യേക ശ്രദ്ധ വെച്ചിരിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. സംസ്ഥാനത്ത് ഭൂനികുതി കുത്തനെ കൂട്ടുന്നതാണ് ബജറ്റ് പ്രഖ്യാപനം. നിലവിലുള്ള നികുതി സ്ലാബുകളിൽ അൻപത് ശതമാനത്തിന്റെ വർധനവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിസ്ഥാന നികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ ഒരു ആറിന് അഞ്ച് രൂപ എന്നുള്ളത് ഏഴര രൂപയായി മാറും. ഉയർന്ന സ്ലാബ് നിരക്കായ ഒരു ആറിന് മുപ്പത് രൂപ എന്നുള്ളത് നാൽപ്പത്തിയഞ്ച് രൂപയായി മാറും. ധനകാര്യമന്ത്രി എന്ന നിലയിൽ തന്റെ അഞ്ചാമത്തെ സംസ്ഥാന ബജറ്റ് അവതരണമായിരുന്നു ബാലഗോപാലിന്റേത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ കേന്ദ്ര അവഗണന നേരിട്ട കാലഘട്ടമായിരുന്നു ഇതെന്നും സംസ്ഥാനത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചപ്പോഴും കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച് സാമ്പത്തികമായി നമ്മളെ ഞെരുക്കിയ കാലഘട്ടമാണിതെന്നും മന്ത്രി പറയുന്നു. എന്നാൽ സംസ്ഥാനത്തിനുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി ക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. മുൻ സർക്കാരിന്റെ പല അഭിമാന പദ്ധതികളും മുടക്കം കൂടാതെ നടത്തുന്നതിനൊപ്പം നിർണായകമായ പല പദ്ധതികൾക്കും തുടക്കം കുറിക്കാനും സാധിച്ചതായി ധനമന്ത്രി അവകാശപ്പെടുന്നു.
സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ നാം അതിജീവിച്ചു തുടങ്ങുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ബജറ്റിൽ പങ്കുവച്ചത്. നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന പല പദ്ധതികളും ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നും പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. എന്നാൽ അതൊന്നും ബജറ്റിൽ പ്രതിഫലിച്ചില്ലെന്ന വിലയിരുത്തൽ ഉയരുന്നുണ്ട്. സാമ്പത്തിക ഞെരുക്കം വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചു. നിർണായകമായ പല വികസന പദ്ധതികൾക്കും ഇക്കാലയളവിൽ തുടക്കം കുറിച്ചു. മുൻ സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോയി. സാമൂഹ്യക്ഷേമ രംഗത്തും മെച്ചപ്പെട്ട നിലയിൽ പണം ചെലവഴിച്ചു. ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ നാം അതിജീവിച്ചു തുടങ്ങുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്നു എന്ന സന്തോഷ വർത്തമാനമാണ് ധനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ധനമന്ത്രി നൽകിയിരുന്നു. എന്നാൽ അതൊന്നും ബജറ്റിൽ പ്രതിഫലിച്ചുമില്ല.